അള്ളാഹിൻ്റെ റസൂല് ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ അതാണ് നമ്മുടെ ജീവിതചര്യ. അത് നമ്മുടെ വേഷത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വേഷത്തിലുണ്ടാകണം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ താടിയുമായി ബന്ധപ്പെട്ട് താടി എന്നത് സുന്നത്താണോ അഥവാ മുസ്തഹബാണോ വാജിബാണോ? പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഭൂരിഭാഗം പണ്ഡിതന്മാരും അത് വാജിബാണെന്ന അഭിപ്രായക്കാരാണ്. എന്തിനേറെ ഫിഖിഹിൻ്റെ ഇമാമുകളൊക്കെ അതിൻ്റെ വുജൂബാണ് സ്ഥിരപ്പെടുത്തിയിട്ടുള്ളത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കൽപ്പനകളാണ്. നിങ്ങൾ താടി സമൃദ്ധമായി വളർത്തുക, മീശ വെട്ടുക, കൽപ്പനകൾ കാണാം. ഇനി ഒന്ന് ഇറങ്ങി തന്നെ ചിന്തിച്ചു നോക്കി, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ സുന്നത്താണെന്നുള്ളതിൽ ഒരു തർക്കമില്ലല്ലോ. പ്രവാചകൻ നമ്മോട് കൽപ്പിച്ച പ്രവാചകന്റെ സുന്നത്താണ് എന്നതിൽ ആർക്കും ഒരു തർക്കമില്ല. പിന്നെ എന്താണ് നമുക്ക് തടസ്സം? ഞാൻ ആരെങ്കിലും കുറ്റപ്പെടുത്താനോ ആക്ഷേപിക്കാനോ അല്ല. ഈ വിഷയത്തെ സമീപിക്കുമ്പോൾ നമ്മളൊക്കെ ആലോചിക്കേണ്ടതാണ്. ഇത് ചില ഉദാഹരണങ്ങൾ പറഞ്ഞു മാത്രം, ഇവിടെ മാത്രം നിൽക്കുന്നതല്ല. നമ്മുടെ സ്വഭാവത്തിൽ നമ്മൾ കുറേ താടി വെച്ച് അവൻ്റെ സംസാരം വളരെ മോശമാണെങ്കിൽ അതുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. വിശ്വാസം മോശമാണെങ്കിൽ അതുകൊണ്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. നമ്മുടെ സംസാരമാകട്ടെ, നമ്മുടെ പെരുമാറ്റാകട്ടെ, നമ്മുടെ നടത്തമാകട്ടെ, നമ്മുടെ ഇരുത്തമാകട്ടെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളും അതിൽ പ്രത്യക്ഷമായി കാണുന്ന ചില ഉദാഹരണങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന് മാത്രം. എന്താണ് നമുക്ക് തടസ്സമുള്ളത്? 24 മണിക്കൂറും പുണ്യം നേടാവുന്ന ഒരു സൽപ്രവൃത്തിയാണത്. അതിന് പ്രത്യേകിച്ചൊരു മുടക്കും വേണ്ട. താടി വളർത്തി എന്നാണ് ആൾക്കാർ പറയാ. താടി വളർത്തലല്ല, അത് വളരലാണ്. ഇനി നമ്മളൊന്നും വിട്ടുകൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മൾ വിട്ടുകൊടുത്താൽ മതി. വളരാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ് അത് ഒഴിവാക്കുക എന്നുള്ളത്. ആ പണി നമ്മൾ ചെയ്യാതിരുന്നാൽ മതി. അതിലൂടെ നമുക്ക് എന്താ കിട്ടുന്നത്? കടന്നുറങ്ങുമ്പോൾ പോലും പ്രവാചകൻ്റെ സുന്നത്തായിട്ട് നമ്മൾ ഉറങ്ങുന്നത്, മരിക്കുമ്പോഴും പ്രവാചകൻ്റെ സുന്നത്തായിട്ടാണ് നമ്മൾ പോകുന്നത്. അതൊന്നുമില്ലാതെ നമ്മൾ പോകുന്നത് എടുക്കാം. മരിക്കുമ്പോൾ ക്ലീൻ ഷേവായി അങ്ങനെ ചെയ്ത ആളുകൾ നരകത്തിലാണോ എന്നല്ല ഞാൻ ഈ പറയുന്നത്. നേരെ മറിച്ച് നമ്മൾ ആലോചിക്കണം. കാരണം നമുക്ക് മഹബത്ത് ആരോടാണ്? നമുക്ക് ബാധ്യത ആരോടാണ്? അള്ളാഹുവിൻ്റെ പ്രവാചകനോടാണ്. ആ പ്രവാചകനപ്പുറം എനിക്കെൻ്റെ ഭാര്യയോട് ബാധ്യതയില്ല. ആ പ്രവാചകനപ്പുറം എനിക്കെൻ്റെ ഓഫീസിലെ മേധാവിയോട് ബാധ്യതയില്ല. ആ പ്രവാചകനപ്പുറം എൻ്റെ നാട്ടുകാരോട് എനിക്ക് ബാധ്യതയില്ല. എൻ്റെ ഉപ്പയോടില്ല, എൻ്റെ ഉമ്മയോടില്ല, ആരോടുമില്ല. ആ പ്രവാചകനാണ് മികച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യവും അങ്ങനെ നമ്മൾ ജീവിക്കാൻ തയ്യാറായാൽ ജീവിതത്തിൽ ഒരുപാട് ബർക്കത്തുകൾ ഉണ്ടാകും, ഒരുപാട് അനുഗ്രഹങ്ങൾ, നമ്മൾ വിചാരിക്കാത്തത്ര അനുഗ്രഹങ്ങൾ അല്ലേ? ലഅല്ലക്കും തുർഹമൂ എന്ന് പറഞ്ഞില്ലേ, അത് വെറുതെ പറഞ്ഞതല്ല. യുഹ്ബിബുക്കുമുള്ള എന്ന് പറഞ്ഞില്ലേ, അതൊന്നും വെറുതെ പറഞ്ഞതല്ല. ആ അള്ളാഹുവിൻ്റെ മഹബ്ബത്ത് നമ്മുടെ ജീവിതത്തിൽ നേളിച്ചു കാണും. ആ അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമ്മുടെ ജീവിതത്തിൽ നേളിച്ചു കാണും.